ഇസ്ലാമിലെ പിന്തുടർച്ചാവകാശ നിയമങ്ങൾ ഭേദഗതി ചെയ്തില്ല എങ്കിൽ പാർലമെന്റിന് മുന്നിൽ ആത്മഹത്യ ചെയ്യുമെന്ന് സാമൂഹ്യ പ്രവർത്തക V P suhara. പലവട്ടം നേതാക്കന്മാർക്കും നിയമവ്യവസ്ഥയ്ക്കും മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ പാർലമെന്റിന് മുന്നിൽ നിരാഹാര സമരം ഇരിക്കും. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വരും തലമുറയിലെ സ്ത്രീകൾക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യും എന്നും മുസ്ലിം സ്ത്രീകൾ നേരിടുന്നത് അതിക്രൂരമായ അവസ്ഥയെന്നും സുഹറ വ്യക്തമാക്കി.
ഇനിയും ഇതെനിക്ക് കാണാൻ പറ്റില്ല. കാരണം അത്രമാത്രം തീവ്രമാണ് ഈ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മരണം വരെ നിരാഹാരം കിടക്കാൻ തീരുമാനിച്ചത്. നിയമപരമായി അവരെന്നെ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ കിടന്ന് ആത്മഹത്യ ചെയ്യും. പിന്നെ അതല്ലാതെ വേറെ നിർവാഹമില്ല. എന്ത് ചെയ്യണം പറയ്.
വർഷങ്ങളോളം മുസ്ലിം സ്ത്രീകൾക്കും അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി സംസാരിച്ച ധീരവനിത. മതപണ്ഡിതന്മാരുടെ വിചിത്ര പ്രസ്താവനകൾക്കും നിലപാടിനുമെതിരെ എന്നും ആഞ്ഞടിച്ച ശബ്ദം. എന്നാൽ സ്വന്തം ജീവിതം തന്നെ ഇന്ന് ബലിയർപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ വി പി സുഹറയ്ക്ക് അല്ലെങ്കിൽ സുഹറയിലൂടെ ഒരു കൂട്ടം മുസ്ലിം സ്ത്രീകൾക്ക് ഒന്നടങ്കം പറയാനുണ്ട് ഒരായുഷ്കാലം മുഴുവൻ അവർ നേരിടേണ്ടി വരുന്ന കടുത്ത അനീതിയുടെയും വിവേചനത്തിന്റെയും കഥകൾ. മുസ്ലിം സ്ത്രീകൾ വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങിക്കഴിയണമെന്ന് ഉപദേശിക്കുന്ന പണ്ഡിതരെ ആ പെൺമക്കളുടെ ഉപ്പയോ ഭർത്താവോ മരണപ്പെട്ടാൽ പിന്നെ അവരുടെ ജീവിതം എന്താണെന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ?
ഒരു പുരുഷനും പിന്തുടർച്ചാവകാശത്തിൽ ഒരു പുരുഷന് ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് പകുതിയേ കിട്ടുന്നുള്ളൂ. ഒറ്റ മകളാണെങ്കിൽ ആ ബാപ്പ ഉണ്ടാക്കിയ സ്വത്തിൽ പകുതിയേ കിട്ടുന്നുള്ളൂ. ഈ പകുതി ബാപ്പാൻ്റെ ജ്യേഷ്ഠന്മാരോ അനുജന്മാരോ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകാം. അതും പുരുഷന്മാർക്ക് മാത്രമേ കിട്ടുള്ളൂ, പെങ്ങളാണെങ്കിൽ കിട്ടൂല.
എല്ലാ മതങ്ങളും കാലാനുസൃതമായി നിയമങ്ങൾ മാറ്റിയെഴുതി. എന്നിട്ടും ഇസ്ലാം മതം മാത്രം മാറി ചിന്തിക്കാത്തതെന്തുകൊണ്ട്?
സി പി എമ്മും ചെയ്യൂല, മുസ്ലിം ലീഗും ചെയ്യൂല, കോൺഗ്രസും ചെയ്യൂല. മുസ്ലിം ലീഗിന് താങ്ങി നിൽക്കുന്നതാണ്. കോൺഗ്രസ്സൊക്കെ മുസ്ലിം ലീഗിനെതിരായിട്ട് നിൽക്കില്ലല്ലോ. അവരൊക്കെ വോട്ടിൻ്റെ ശക്തി അവരല്ലേ.
ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവർ പൊരുതി തന്നെ നേടിയതാണ്. എന്നാൽ പിന്തുടർച്ചാവകാശത്തിൽ ചീഫ് ജസ്റ്റിസിനടക്കം കത്തയച്ചു. കേരളത്തിലെ എം എൽ എമാരെയും എം പിമാരെയും വിഷയമറിയിച്ചു. എന്നിട്ടും എവിടെ അവകാശങ്ങളും നീതിയുമെന്നാണ് വി പി സുഹറയ്ക്ക് ചോദിക്കാനുള്ളത്. ഇരുപത്തിമൂന്നാം തീയതി മുതൽ പാർലമെന്റിനു മുന്നിൽ നിരാഹാര സമരമിരിക്കും. എന്നിട്ടും നടപടിയിൽ മെല്ലപ്പോക്കാണെങ്കിൽ ആത്മഹത്യ എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സുഹറ. സുഹറയുടെ ഈ തീരുമാനം ഇന്ത്യയിലെ ഒൻപത് കോടിയോളം വരുന്ന മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇനി ജനിക്കാനിരിക്കുന്ന പെൺകുഞ്ഞുങ്ങൾക്കും സഹോദരിമാർക്കും വേണ്ടിയാണ്. വിമർശിക്കുന്നതിന് മുൻപ് ഒന്ന് മാത്രം ചിന്തിക്കുക. നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ പെൺമക്കൾ, നിങ്ങളുടെ സഹോദരിമാർ ഇവരൊക്കെ എങ്ങനെ ജീവിക്കും? ഈ ക്രൂരത ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത്. അത്രമാത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. News desk news eighteen.
ഇടവേള.